ദൈവത്തിന് മഹത്വം. പലപ്പോഴും ഈശോയുടെ ആ ഒരു സ്നേഹത്തിന്റെ തീക്ഷ്ണതയും സ്നേഹ കൃപയും കൂടുതൽ കൂടുതൽ ഒഴുക്കപ്പെടുന്ന ഈ ഒരു അനുഭവത്തിലൂടെ ഈശോ കടത്തിവിട്ട കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും ദൈവവചനത്തിലൂടെ ഈശോ എന്നെ ശക്തിപ്പെടുത്തിയ ഈശോയുടെ ഒരു കരുണയെ കുറിച്ച് പങ്കുവെക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുക. വിശുദ്ധ ജെറോം ഇങ്ങനെയാണ് പറയുക, വചനത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. ഈ ഒരു ബോധ്യം ചെറുപ്പം മുതൽ തന്നെ ഒരു ജീസസ് യൂത്ത് മുന്നേറ്റത്തിലൂടെയാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ഒരു വചനത്തോടുള്ള ഒരു ആഗ്രഹവും പ്രതി സ്വപ്നവും ഒക്കെ കിട്ടാനായിട്ട് ദൈവം ഇടവരുത്തിയ ഒരു ചാനൽ. അങ്ങനെ പതുക്കെ വചനം പഠിക്കാനും വചനത്തിലെ മുന്നോട്ട് പോകാനും ഒക്കെ ദൈവം എന്നെ സഹായിച്ചു. വെളിപാടിന്റെ പുസ്തകത്തിൽ ഇങ്ങനെയാണ് പറയുക, ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ടുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതുമായ ഈ ഒരു വചനത്തെ പറ്റി സംസാരിക്കാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്ന വലിയ ഒരു അനുഭവമായിരുന്നു. അപ്പൊ വചനം പലപ്പോഴും ദൈവവചനത്തിന്റെ ആ ഒരു തീക്ഷ്ണതയിലൊക്കെ ആയിരിക്കാനായിട്ട് ഈശോ എന്നെ സഹായിച്ച എന്നെ എന്നെ ഏറ്റവും ശക്തിപ്പെടുത്തിയ ഒരു വചനമായിരുന്നു വെളിപാടിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. സ്വർഗം തുറക്കപ്പെട്ടതായി ഞാൻ കണ്ടു. ഇതാ ഒരു വെള്ള കുതിര, അതിന്റെ പുറത്തിരിക്കുന്നവൻ വിശ്വസ്തനെന്നും സത്യവാനെന്നും വിളിക്കപ്പെടുന്നു. അവൻ നീതിയോടെ വിധിക്കുകയും പടപൊരുതുകയും ചെയ്യുന്നു. അവന്റെ മിഴികൾ തീനാളം പോലെ, അവന്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ. അവന് ആലേഖനം ചെയ്യപ്പെട്ട ഒരു നാമമുണ്ട്, അത് അവനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു. അവന്റെ നാമം ദൈവവചനമെന്നാണ്. ആമേൻ. ഈ ഒരു വചനം എന്റെ ജീവിതത്തിലെ ഈശോയ്ക്ക് കൊടുക്കുന്ന, ഈ ഈശോ എന്റെ ജീവിതത്തിന്റെ നാഥനാണ്, ഈശോയുടെ ഈശോയിലൂടെ അവിടുന്ന് എന്നോട് സംസാരിക്കുന്നു, വചനത്തിലൂടെ അവിടുന്ന് സംസാരിക്കുന്നു എന്നുള്ള വലിയൊരു ബോധ്യവും ഉറപ്പും ജീവിതത്തിന്റെ പല മേഖലകളിലും ലഭിക്കാനായിട്ട് ഈശോ സഹായിച്ചു. പ്രത്യേകിച്ചും നാല് വർഷത്തോളമായി ഞാൻ ക്യാൻസർ ആയിട്ടുള്ള ഈ ഒരു യാത്രയിലായിരിക്കുമ്പോഴൊക്കെ ആദ്യം തന്നെ ഈശോ എന്നെ സഹായിച്ചത് വചനത്തിലൂടെ ഒരു മാസം മുമ്പ് തന്നെ എന്നോട് ഈ ഒരു സഹനത്തിന് വേണ്ടി ഒരുങ്ങാനായിട്ട് വളരെ മനോഹരമായിട്ട് ഓരോ പ്രാവശ്യം കുടുംബ പ്രാർത്ഥന കഴിയുമ്പോഴായാലും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളുടെ സമയത്തായാലും ഈ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോഴായാലും എല്ലാം തന്നുകൊണ്ടിരുന്ന ഒരു വചനമായിരുന്നു, ഈ ഒരു സഹനത്തിന് വേണ്ടി കർത്താവ് ഒരുക്കുന്നുണ്ട്, അതിനുവേണ്ടി ഒരുങ്ങണം എന്നുള്ളത്. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മൂന്നിന്റെ തലക്കെട്ടിലൂടെയാണ് ഈശോ സംസാരിച്ചത്, സഹനങ്ങളുടെ ആരംഭം, ക്ലേശങ്ങളുടെ ഒരു തുടക്കം എന്നൊക്കെ. അപ്പൊ ഈ ഒരു വചനം കിട്ടുമ്പോൾ ശരിക്കും ആ സമയത്ത് കുറേം കൂടി ഈശോയിലായിരിക്കാനും എന്റെ കർത്താവ് ഞങ്ങൾ ഒരുക്കുന്നു എന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്ക് കിട്ടാനായിട്ട് അത് വലിയൊരു കൃപയായിരുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് ഹസ്ബൻഡ് ഗൾഫിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അവിടെ നിന്ന് പോരേണ്ട സമയമായപ്പോഴും എങ്ങനെയാണ് പോരേണ്ടത് അതിന്റെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോഴായാലും അതിലെല്ലാം റിസൈൻ ചെയ്ത് പോരാനും അതിനൊരു ശക്തമായിട്ടൊരു തീരുമാനം എടുക്കാനൊക്കെ കർത്താവ് ഞങ്ങളെ ഒത്തിരിയേറെ സഹായിച്ചു. അതുപോലെ ലോകം മുഴുവൻ ആ ഒരു സമയത്ത് ഒത്തിരിയേറെ അസുഖം കൂടുതലായിരിക്കുന്ന ഒരു സമയമാണ്, ഒത്തിരിയേറെ അവയവങ്ങളിലേക്ക് പടർന്നിരിക്കുന്നു. നമ്മൾ പലപ്പോഴും മരണത്തെ തന്നെ മുഖാഭിമുഖം കാണുന്ന സമയത്തൊക്കെ കർത്താവ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, കർത്താവിൻ്റെതായ ഒരു സ്റ്റേറ്റ്മെന്റ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറിലൂടെ ലോകം മുഴുവൻ നമ്മുടെ മുന്നിൽ ഒരുപക്ഷെ ഇനിയും നമ്മുടെ മുന്നിൽ സ്ട്രഗിളാണ്. അഞ്ചു കുട്ടികളുടെ കാര്യങ്ങളുണ്ട്, ഹസ്ബൻഡിന്റെ കാര്യങ്ങളുണ്ട്, മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണ്, എങ്ങനെ സാമ്പത്തിക ഭാരങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും, ഇതുപോലെയുള്ള കാര്യങ്ങളുടെയൊക്കെ മുന്നിൽ കർത്താവ് തന്നൊരു ബോധ്യം ഇതായിരുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പലപ്പോഴും പലതരത്തിലുള്ള സ്കാനിങ്ങുകൾക്ക് പോകുമ്പോഴും അതുപോലെ ആ മറ്റ് നമ്മുടെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പല മേഖലകളുടെ രീതികളിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴൊക്കെ കർത്താവ് തന്നൊരു ഉറപ്പിതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഓരോ ഘട്ടത്തിലും ട്രീറ്റ്മെന്റ്, എവിടെ ട്രീറ്റ്മെന്റ് എടുക്കണം, ഏത് ഹോസ്പിറ്റലിൽ എടുക്കണം. അപ്പൊ എനിക്ക് ആദ്യം ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഇത് കഴിഞ്ഞ് അതിന് ലെഫ്റ്റ് സൈഡ് ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ടി വന്നു. അപ്പൊ അതിന്റെ സർജറി, അതിന്റെ ലിംഫ് നോഡ് റിമൂവുകള് റിമൂവലുകള്, അതുപോലെ തൈറോയിഡ് ഉണ്ടായിരുന്നു. അപ്പൊ തൈറോയിഡക്ടമി, ഇത് രണ്ടും ഒരു ഓപ്പറേഷനിലാണ് ചെയ്തത്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ സൗണ്ട് പോവാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ ഈ ഒരു സമയത്ത് തന്നെ കർത്താവ് ഒരു യൂട്യൂബ് ചാനല് തുടങ്ങാനാണ് ആ സമയത്ത് എന്നെ പ്രചോദിപ്പിച്ചത്. ഇങ്ങനെ അസുഖം ആണ്, നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ടില്ല, ബയോപ്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ഈശോ പ്രചോദിപ്പിച്ചു. അങ്ങനെ the living water Malayalam എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനും അതിലൂടെ വിശുദ്ധരുടെയൊക്കെ കഥകളും വിശുദ്ധരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ ഈശോ സഹായിച്ചു. അപ്പൊ ആ ഒരു സമയത്ത് ഓരോ പ്രതിസന്ധി വരുമ്പോഴും അന്നന്നത്തെ വിശുദ്ധരുടെ എഡിറ്റ് ചെയ്യുമ്പോഴും അവരുടെ അവരുടെ കഥകൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴൊക്കെ ശരിക്കും പരിശുദ്ധാത്മാവിന്റെ ഒരു സ്നേഹം ഓരോ ദിവസവും വിശുദ്ധരുടെ ഒരു കൂട്ടായ്മയോട് ചേർന്ന് ഓരോ ബുദ്ധിമുട്ടുകളെ നേരിടാനുള്ള വലിയൊരു ബലമായിരുന്നു സ്വർഗം എനിക്ക് തന്നുകൊണ്ടിരുന്നത്.
തിമോത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്ന പോലെ അവ അവിടുത്തെ ആ ഒരു കൃപ ഒഴുകുന്ന, അവിടുത്തെ ആ ഒരു സ്നേഹം ഒഴുകിക്കൊണ്ടിരിക്കുന്ന പോലെയുള്ള തന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി എന്ന് മനസ്സിലാക്കത്തക്ക വിധം അത്രമാത്രം ദൈവത്തിന്റെ ഒരു സ്നേഹം ഹൃദയങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു അനുഭവമായിരുന്നു. എഫെസോർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന പോലെ അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിന്റെ സമ്പൂർണതയാൽ പൂരിതരാകാനും ഇടയാകട്ടെ. ഇങ്ങനെ നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ഇതാണ് എന്നെ എനിക്ക് നിങ്ങളെ കുറിച്ചുള്ള പ്രാർത്ഥനയും. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ ഓരോ വചനത്തിന്റെ ആ വ്യാപ്തിയും ജീവിതത്തിലൂടെ അനുഭവിച്ചത് ഇത്രമാത്രം കർത്താവ് തൊടുന്ന ഒരു അനുഭവമായിരുന്നു. കാരണം എൻ്റെ ഒരു ക്യാൻസർ ട്രീറ്റ്മെന്റ് ആദ്യത്തെ സർജറി കഴിഞ്ഞു, റേഡിയേഷൻ കഴിഞ്ഞു. വീണ്ടും ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തലയിൽ അടുത്ത ക്യാൻസർ വരാൻ തുടങ്ങി. പിന്നെ വീണ്ടും മൂന്ന് മാസത്തിനുള്ളിൽ അതിന് റേഡിയേഷൻ ചെയ്ത് കീമോ തുടങ്ങിയപ്പോഴേക്കും തലയിൽ വേറെ ഒരു സ്ഥലത്ത് വീണ്ടും ക്യാൻസർ വന്നു. അവിടെ ബെഡ് റിസെക്ഷൻ ചെയ്തു. അവിടെ വീണ്ടും അതിന്റെ ഫോളോ അപ്പിലായപ്പോഴേക്കും ലങ്സിൽ ട്യൂമർ വന്നു. ലങ്സിലെ ട്യൂമർ റിമൂവ് ചെയ്ത് അതിനെ തൊറാക്കോട്ടമിയൊക്കെ ചെയ്ത് അത് ചെയ്തുകൊണ്ടിരിക്കലാണ്. പിന്നെ അതിന്റെ ഫോളോ അപ്പിലാണ് ഇൻഗ്വൈനൽ ലിംഫ് നോട്ട്സ് കാണുന്നത്. പിന്നെ അതുപോലെ ലെഫ്റ്റിലും റൈറ്റിലും കാലില് ട്യൂമർ അടുത്തതായിട്ട് കണ്ടു. അത് കഴിഞ്ഞപ്പോ വീണ്ടും റൈറ്റ് ബ്രസ്റ്റില് അടുത്ത ട്യൂമർ കണ്ടു. അങ്ങനെ ഈ ഒരു ഓരോ സമയത്തും ഒരുപാട് ഓപ്പറേഷനുകളിലൂടെയൊക്കെ കടന്നു പോയപ്പോ അന്നൊക്കെ കാല് തളർന്നു പോകുമെന്നൊക്കെ ഒത്തിരിയേറെ വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഭയപ്പെട്ട ഒരു സമയമായിരുന്നു. കാരണം രണ്ട് കാലിലും ഒത്തിരി ഡീപ്പായിട്ട് ഉള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. ഒത്തിരി ഡീപ്പായിട്ട് എടുക്കേണ്ട വന്നു. അപ്പോഴൊക്കെ അന്ന് കർത്താവ് തന്നൊരു വചനം ഉണ്ടായിരുന്നു, ഞാൻ നിന്റെ പാദങ്ങൾക്ക് കലമാന്റെ പാദങ്ങൾക്ക് എന്ന പോലെ വേഗത നൽകുന്നു, ഉന്നതങ്ങളിൽ നിന്നെ നടത്തുന്നു. അപ്പൊ നമുക്ക് ഡോക്ടർമാര് പറയുന്ന യാതൊരു ടെൻഷനുകളോ അല്ലെങ്കിൽ നമുക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതോ ഒന്നും നമ്മളെ ആശങ്കപ്പെടുത്തുന്നില്ല. കാരണം വചനത്തിലൂടെ നമ്മളോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എന്റെ പാദങ്ങൾക്ക് കലമാന്റെ പാദങ്ങൾക്ക് എന്ന പോലെ വേഗത നൽകും. ആ ഒരു വചനത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോയപ്പോ അന്നൊക്കെ തീരെ സാമ്പത്തികമായി യാതൊന്നും ഇല്ലാത്തൊരു സമയത്താണ് ഞങ്ങൾ സർജറി ചെയ്യുന്നത്. പക്ഷെ അമർത്തി കുലുക്കി നിറച്ചളന്ന് മടിയിലിട്ട് തരുന്ന ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് അവിടുന്ന് ഞങ്ങളെ ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതുപോലെ മക്കളൊക്കെ പഠിക്കുകയാണ്. അപ്പൊ അവരെ അഞ്ച് മക്കളുടെ അമ്മ എന്ന നിലയിൽ അവരുടെ ഒരു ഉത്തരവാദിത്തം ചെയ്യാതെ സ്വർഗം എങ്ങനെ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു പിടിക്കുന്നു എന്ന് അവിടെ ഞങ്ങളെ കാണിച്ചു തരികയായിരുന്നു. അതുപോലെ മക്കളെ മക്കളുടെ കാര്യങ്ങളായാലും ജീവിത പങ്കാളിയുടെ കാര്യങ്ങളായാലും കുഞ്ഞുങ്ങളെ പഠനത്തിന്റെ കാര്യങ്ങളൊക്കെ അതിമനോഹരമായ ഒരു വിജയം നൽകി കുഞ്ഞുങ്ങളെയും അവരുടെ ഒരുപാട് മുടക്കുകളാണ്. എൻ്റെ എൻ്റെ കൂടെയൊക്കെ ബൈസ്റ്റാൻഡറായിട്ട് വരുന്ന സമയത്ത് ആർക്കും അങ്ങനെ ക്ലാസ്സിൽ പോകാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റാറില്ല. പക്ഷെ അപ്പോഴൊക്കെ അതൊക്കെ നികത്തുന്ന പോലെ അതിമനോഹരമായ ഒരു വിജയം നൽകി കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം പൊതിഞ്ഞു പിടിക്കുന്നത് സ്വർഗത്തിന്റെ ഒരു പൊതിച്ചിൽ കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ കാല് കർത്താവ് പറഞ്ഞ പോലെ തന്നെ കലമാന്റെ പാദങ്ങൾക്ക് എന്ന പോലെ കാലിന് വേഗത നൽകുമെന്ന് പറഞ്ഞ പോലെ ഈ ഞാൻ കാലിന് വേദ വേദനയുണ്ടായപ്പോഴും കർത്താവ് തന്നൊരു വാഗ്ദാനമായിരുന്നു. ചേട്ടന്റെ കമ്പനിയിൽ ഞങ്ങൾ നാട്ടിലാണ് അതുവരെ ഇത്രയേറെ ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളായിട്ട് നാട്ടിൽ നിൽക്കുന്ന ഞങ്ങളെ നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് കൊണ്ടുവരാൻ, അബുദാബിയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയൊരു വഴിയാണ് പിന്നീട് കർത്താവ് ഒരുക്കിയത്. കമ്പനി തന്നെ താഴെയുള്ള രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് ഗൾഫിലേക്ക് വരാനുള്ള, ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാതെ ഇത്രയേറെ ക്യാൻസർ ട്രീറ്റ്മെന്റിലൂടെ കടന്നു പോകുന്ന എന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ മാത്രം കർത്താവ് വലിയവനാണെന്ന് അവിടുന്ന് മനസ്സിലാക്കി തരികയാണ്. അപ്പോഴും ഞങ്ങൾക്ക് അന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്, ദൈവമേ എന്ത് ചെയ്യും, ബാക്കി മക്കളുണ്ട്, അവരെങ്ങനെ, അവര് നാട്ടിൽ വന്നാൽ ഞാനില്ല, അപ്പൊ എന്ത് ചെയ്യും. പക്ഷെ അപ്പോഴൊക്കെ കർത്താവ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അന്ന് കിട്ടിയൊരു വചനമാണ് സങ്കീർത്തനങ്ങളിലൂടെ കർത്താവ് ഞങ്ങളോട് സംസാരിച്ചു, നിന്റെ കോട്ടയ്ക്കുള്ളിലുള്ള മക്കളെ ഞാൻ ബലപ്പെടുത്തുന്നു, നിന്റെ കവാടങ്ങളിലെ ഓടാമ്പലുകളെ ഞാൻ ശക്തിപ്പെടുത്തുന്നു. ഈ ഒരു വചനത്തിന്റെ ഉറപ്പിലാണ് ഞങ്ങൾ തിരിച്ച് അബുദാബിയിലേക്ക് വരുന്നത്. കാരണം അബുദാബി വന്ന് എത്ര നാൾ നിൽക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല, എപ്പോ നമുക്ക് തിരിച്ചു പോകേണ്ട വരുന്നറിയില്ല. പക്ഷെ ഈ ഒരു സാഹചര്യത്തിലൊക്കെ കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തി നിർത്താനും ആ ഒരു സമയത്ത് തിരിച്ചു വന്ന് ഞങ്ങൾക്ക് പള്ളിയുടെ തൊട്ടടുത്ത് പള്ളിയുടെ പുറകിൽ തന്നെ ഒരു വീട് കിട്ടാനും അങ്ങനെയൊക്കെ ഞങ്ങളുടെ ചിന്തകൾക്കും ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ഒക്കെ അപ്പുറത്ത് കർത്താവ് ഇവിടെ പ്രവർത്തിക്കായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴേ പിന്നെ എനിക്ക് ബോണിൽ ക്യാൻസർ വന്നു. അതുപോലെ തന്നെ വീണ്ടും ലങ്സിൽ ക്യാൻസർ ഒത്തിരി കൂടുതലായി, അബ്ഡോമിനൽ ക്യാൻസർ വന്നു, ട്രക്കിയക്ക് ക്യാൻസർ വന്നു. ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇത് കൂടാതെയാണ് ഇപ്പൊ ഒരു രണ്ടാഴ്ച മുന്നേ കുറച്ച് നാളുകളായിട്ട് ചെറിയ ചെറിയ സിംറ്റംസ് ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പൊ ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ ബ്രെയിൻ ട്യൂമർ ആണെന്ന് പുതിയതായിട്ട് ഡയഗ്നോസ് ചെയ്യപ്പെട്ടത്. പക്ഷെ നമ്മളുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡും ഓരോ ശ്വാസവും നിയന്ത്രിക്കുന്ന ഈശോ എത്ര മനോഹരമായിട്ടാണ് ഈ ബ്രെയിൻ ട്യൂമറിനെ പോലും കൈകാര്യം ചെയ്യുന്നതെന്ന് ഞാൻ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? ശരിക്കും അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു മോട്ടോ ആയിട്ട് അതിനെ ഞാൻ മാറ്റേണ്ടതുണ്ട്. കാരണം അത്രമാത്രം ദൈവാനുഭവങ്ങളുടെ വലിയ ഒരു യാത്രയായിരുന്നു ഈ ഒരു സമയത്തൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. കാരണം എൻ്റെ എനിക്ക് പത്തോളം ട്യൂമർ ഉണ്ട് എൻ്റെ ബ്രെയിനിൽ. അപ്പൊ അതിൽ ഒരു ട്യൂമറാണ് വലുതായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഈ ട്യൂമറിനെ ഇതിനിടയിൽ എൻ്റെ അമ്മയൊക്കെ കാണാനായിട്ട് ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്നു. അപ്പോഴൊക്കെ ഇത് ട്യൂമർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ രാജകീയമായിട്ടാണ് ഈശോ എന്നെ കൊണ്ടുപോയത്. എനിക്ക് സ്പൈനൽ കോഡിന് ക്യാൻസർ ഉള്ളത് കൊണ്ട് എനിക്ക് ഫ്ലൈറ്റിലൊക്കെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ഞാൻ വെറുതെ ഒന്ന് അവതരിപ്പിച്ചുള്ളൂ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോഴേക്കും എയർ ഹോസ്റ്റസ് ഏറ്റവും ഫ്രണ്ടിൽ രണ്ട് സീറ്റൊക്കെ തന്ന് ഞാൻ ഒരു ഒരു സീറ്റിലിരുന്ന് മറ്റേ സീറ്റിലേക്ക് തല വെച്ച് കിടന്നൊക്കെയാണ് വളരെ ലാവിഷായി രാജകീയമായിട്ട് എന്നെ ഈശോ നാട്ടിലോട്ട് കൊണ്ടുപോയി കൊണ്ടുവന്നത്. അപ്പൊ ആ ഒരു സമയത്ത് അസുഖമുണ്ടെന്നൊന്നും അറിയില്ല. ഞാൻ പോകുന്നത് തിരിച്ചും തനിച്ചും തിരിച്ച് ഹസ്ബൻഡിന്റെ കൂടെയാണ് വന്നത്. അപ്പൊ ആ ഒരു സമയത്ത് എത്രയോ മനോഹരമായിട്ടാണ് ഈശോ എന്നെ ശരിക്കും ഒരു ഒരു പ്രിൻസസിന്റെ പോലെ തിരിച്ചു കൊണ്ടുവന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് എനിക്ക് ബ്രെയിനിന് ട്യൂമർ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഈ ട്യൂമറിനെ പോലും അതിന് ഡിസൈൻ ചെയ്തിട്ടുള്ള രീതിയാണ് എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയത്. കാരണം പത്തോളം ട്യൂമർ ഉണ്ടെങ്കിലും ഇടതുവശത്തുള്ള ഒരു ട്യൂമർ മാത്രമാണ് നല്ല വലിപ്പമുള്ളത്. പക്ഷെ അതിന് അധികം അതിന് ചുറ്റും അധികം എഡിമ അല്ലെങ്കിൽ നീര് രൂപപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് സെറിബ്രം, സെറിബെല്ലം, ഡ്യൂറാമേറ്റർ അതൊക്കെ അതാത് സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ഒരു ഷിഫ്റ്റ് ചെയ്യാത്തത് കൊണ്ട് ഒരു മീഡിയസ്റ്റിനൽ ഷിഫ്റ്റ് ഇല്ല. അപ്പൊ ഇവിടുന്ന് ഇവിടുത്തെ ഓർഗൻസ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ബ്ലീഡിങ് ഇല്ല. അതാണ് നിലവിലെ അവസ്ഥ. എപ്പോ വേണമെങ്കിലും ഇതൊക്കെ ഉണ്ടാവാം, നമ്മുടെ ബുദ്ധി പോവാം, ഓർമ്മ പോവാം, നമുക്ക് വിറ്റ്സ് വരാം. ഇതിനൊക്കെയുള്ള പ്രിക്കോഷൻസ് ആയുള്ള മരുന്നുകളൊക്കെ ഞാൻ ഇപ്പോഴും കഴിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ കയ്യിൽ എൻ്റെ തലച്ചോറുള്ളിടത്തോളം അല്ലെങ്കിൽ എനിക്ക് ബുദ്ധി ഉള്ളിടത്തോളം ആണ് ഞാൻ ഈശോയുടെ ഈശോയുടെ എനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. എൻ്റെ ഈശോയെ കൊടുക്കാനും ഈശോയെ പങ്കുവയ്ക്കാനും ഈശോയെ സ്നേഹിക്കാനും ഈശോയെ കുറിച്ച് പറയാനും. അത് കഴിഞ്ഞാൽ പിന്നെ ഈശോ ചെയ്തോളും. അതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രെയിൻ ട്യൂമർ ഏറ്റവും ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം കുറെ കൂടിയും എൻ്റെ ഈ ഒരു കർത്താവിലുള്ള ആശ്രയത്തെ ആശ്രയത്വത്തെ വർദ്ധിപ്പിക്കാനും കർത്താവിന്റെ ആ ഒരു സ്നേഹത്തിലായിരിക്കാനൊക്കെ ആ കർത്താവ് എന്നെ സഹായിക്കുന്നു. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്നിൽ കണ്ട മൂന്ന് ഒന്നിൽ പറയുമല്ലോ, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്, ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ഈ ഒരു ഉറപ്പും കർത്താവിന്റെ സ്നേഹവും എന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ്. അതുപോലെ തന്നെ നമ്മൾ പറയല്ലോ, സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ ഒരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളത് കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്തൊരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
ശരിക്കും ഈ ഒരു ഉറപ്പിലായിരിക്കാനും ഇതുപോലെ കർത്താവിന്റെ ആ ഒരു സ്നേഹത്തിൽ മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനിപ്പോ കീമോതെറാപ്പി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ റേഡിയേഷൻ പറഞ്ഞിട്ടുണ്ട്, ഇനി റേഡിയേഷൻ വരും. അങ്ങനെ അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഈ ഒരു സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് ഈ അസുഖം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, ഇത് ക്രിസ്തുവിനെ പ്രകാശിക്കാനുള്ളതാണ്. അപ്പൊ അതിനുള്ള ഒരു കൃപ നിറഞ്ഞാൽ മാത്രമാണ് എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഒത്തിരിയേറെ നിങ്ങളുടെ പ്രാർത്ഥനകളിലും ആരാധനകളിലും ഒക്കെ എന്നെ കൂടെ ഒന്ന് ചേർത്ത് വെക്കാനും, ഇതൊരു ഇവാഞ്ചലൈസേഷൻ ടൂളായി ലോകം മുഴുവൻ സുവി സുവിശേഷം അറിയപ്പെടാൻ ഇതൊരു കാരണമായിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ആഡ് ചെയ്ത് അവസാനിപ്പിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെ എപ്പോഴും നമ്മള് വചനത്തിന്റെ ഒരു ശക്തിയും പ്രാധാന്യവും എൻ്റെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു കുഞ്ഞനുഭവം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു എന്നെ സംബന്ധിച്ച് ഒരു ആദ്യമായിട്ട് ഈശോയുടെ ആ ഒരു വലിയ വചനത്തിലൂടെ ഈശോ സംസാരിക്കുന്ന നല്ലൊരു അനുഭവം എന്നെ എനിക്കുണ്ടായത്. ഞാൻ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ് നാട്ടിലേക്ക് നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പൊ ആ സമയത്ത് എൻ്റെ സ്റ്റിച്ച് എന്ത് ചെയ്ത് സിസേറിയൻ കഴിഞ്ഞ് ഉണങ്ങുന്നില്ല. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തുകൊണ്ട് ഇങ്ങനെ സ്റ്റിച്ചിന് അപ്പൊ എന്താ കാര്യം എന്ന് മനസ്സിലാവുന്നില്ല, നോക്കുന്ന അങ്ങനെ നിൽക്കുന്നു. അന്ന് കിട്ടിയ ഒരു വചനം ഇതായിരുന്നു, എന്ത് ചെയ്യും? അപ്പൊ അന്നൊക്കെ ആറു മാസത്തെ നമ്മുടെ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പോവാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു. അപ്പൊ മത്തായി രണ്ട് ഇരുപത്തൊന്നിലെ വചനമാണ് അന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് അവൻ ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു എന്നാണ്. അപ്പൊ ആ ഒരു വചനം വെച്ച് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അന്ന് അതുവരെ ഒരു രണ്ടാഴ്ചയോളം നീണ്ട ആന്റിബയോട്ടിക്കുകളും ട്രീറ്റ്മെന്റുകളും ഒക്കെ ചെയ്തിട്ടും ഈ സ്റ്റിച്ചിനൊന്നും ഒരു അനക്കമില്ല, ഇങ്ങനെ തന്നെ പഴുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അന്ന് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഒരു ചെറിയ ഒരു നൂല് അവിടെ കിടന്നു. അപ്പൊ അതൊരു ഫോറിൻ ബോഡി പോലെ ഇങ്ങനെ ആക്ട് ചെയ്തതാണ്. അപ്പൊ അന്ന് ആ ഒരു വചനം ഏറ്റു പറയാനും അങ്ങനെ ആ ഒരു ശക്തിയിൽ ആ ഒരു ഹീലിംഗ് നടക്കാനൊക്കെ വളരെ അത്ഭുതകരമായിട്ട് ഞാൻ വചനത്തിന്റെ ശക്തി എനിക്ക് കാണാൻ പറ്റി. ഞാൻ നേഴ്സായിരുന്നു. അപ്പൊ നേഴ്സിങ്ങിന് പഠിക്കുമ്പോഴായാലും നേഴ്സിങ്ങിന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോഴായാലും വചനത്തിന്റെ ഒരു ശക്തി ശരിക്കും അനുഭവിച്ചറിയാനായിട്ട് പറ്റിയിട്ടുണ്ട്. മരണത്തെ മുഖാഭിമുഖം കാണുന്ന പല രോഗികളുടെ ഇടയിലും നമുക്കവരെ ഈശോയുടെ വചനം കൊണ്ട് നിറയ്ക്കാനും വളരെ ഒരിക്കലും ഹീൽ ചെയ്യില്ല എന്ന് കരുതുന്ന പല ഡ്രസ്സിങ്ങുകളും വചനം പറഞ്ഞ് ഏറ്റു പറഞ്ഞ്. അപ്പൊ ഞാനൊക്കെ ജോലിക്ക് പോകുമ്പോ എപ്പോഴും ഇങ്ങനെ പോക്കറ്റിൽ വചനം ഇട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അതിലൊക്കെ വചനം അവർക്ക് വചനം കൊടുത്ത് അവര് ഡ്രസ്സിങ് ചെയ്യുമ്പോൾ അവരിങ്ങനെ വചനം ഏറ്റു പറയും. ആ വചനം ഏറ്റു പറഞ്ഞുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയ പല വൂണ്ടുകളും കരിഞ്ഞു പോകുന്നത് കാണാനായിട്ട് ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല രോഗികളെ ഡിസ്ചാർജ് ചെയ്ത് വിടുമ്പോ പോണ വഴിയിലൊക്കെ അവരോട് ഞാൻ സാധാരണ ഞാൻ ഇൻചാർജ് ആയിരുന്ന ആ ഒരു സമയത്ത്, അപ്പൊ എനിക്ക് ശരിക്കും അവരെ കൊണ്ടാക്കേണ്ട കാര്യമില്ല പുറത്ത് പോകുമ്പോ. പക്ഷെ ഞാൻ ഈ വചനം പറയാൻ വേണ്ടി അവരെയും കൊണ്ട് വീൽ ചെയറിലൊക്കെ പുറത്ത് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ഇങ്ങനെ പോണ വഴിയിലൊക്കെ വചനം പറയും. അപ്പൊ ഒത്തിരിയേറെ ആളുകൾ ധ്യാനം കൂടാനൊക്കെ ഈ ഒരു വചനത്തിന്റെ ശക്തി അനുഭവിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപവാസം എടുത്ത് രോഗികളെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സമയത്ത് കർത്താവിന്റെ ഒരു വലിയ ശക്തി അവരിലേക്ക് ഒഴുകുന്നതും, അതുപോലെ ഓരോ മരണത്തിന്റെ മുന്നിൽ നിൽക്കുന്ന പല രോഗികളും രക്ഷപ്പെടുന്നതൊക്കെ കർത്താവ് നേരിട്ട് കാണാനുള്ള വലിയൊരു കൃപ തന്നിട്ടുണ്ട്. അതുപോലെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഈ ഒരു ഞാൻ എൻ്റെ വിവാഹ ആദ്യമൊക്കെ ഞാൻ ഞാൻ ഒറ്റമോളാണ്. എനിക്ക് ഞാൻ പതിമൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് ഉണ്ടായ ഒരാളാണ്. അപ്പൊ ആ ആ ആ സമയത്ത് മക്കളെ ഈ ഈ വേറെ വേറെ മക്കളുണ്ടായും ഇല്ല, ആകെ ഒരു മോളേ ഉള്ളൂ. അപ്പൊ മാതാപിതാക്കളുടെ ഒക്കെ ഉത്തരവാദിത്തങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഞാനിങ്ങനെ ഈ ശുശ്രൂഷയിലായിരിക്കുന്നു, നഴ്സിങ്ങിന് പോകുന്നു. അപ്പൊ ഇനി അടുത്ത എൻ്റെ ഒരു സ്റ്റെപ്പ് ഇനി എന്താണ്, വിവാഹം കഴിക്കണോ, എന്ത് ചെയ്യണോ, അങ്ങനെ ഓരോ ഘട്ടത്തിലും കർത്താവ് വചനത്തിലൂടെ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ വിവാഹിതയാവണോ, എന്ത് എന്ത് റോളാണ് എടുക്കേണ്ടത്, ഞാൻ തന്നെ താമസിച്ച് വീടിന് നോക്കണോ, അങ്ങനെയൊക്കെ തീരുമാനം എടുക്കാൻ കഴിയാതെ വിഷമിച്ച സമയത്തൊക്കെ ഒരു വർഷത്തോളം ഒരു തീരുമാനത്തിന് വേണ്ടി മാറ്റി വെക്കാനും, അത് കഴിഞ്ഞ് തീരുമാനം എടുക്കുന്ന ഒരു സമയമായപ്പോ എന്നിലൂടെ ഒരു വർഷത്തിന് ശേഷം വചനം കിട്ടിയപ്പോ കർത്താവ് എന്നോട് എസ്തറിലൂടെയാണ് എന്നോട് അന്ന് സംസാരിച്ചു. അവൾ മൂന്ന് ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനാ വേളയിലെ വസ്ത്രം മാറ്റി മോടിയുള്ള വസ്ത്രം ധരിച്ച് രാജകീയമായ അലങ്കാരങ്ങൾ അണിഞ്ഞ് എല്ലാം കാണുന്ന രക്ഷകനായ ദൈവത്തിന്റെ കൈകളും പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. രണ്ട് തോഴിമാരെയും കൂട്ടിക്കൊണ്ട് നടന്നു. അതുകൊണ്ട് തന്നെ ഞാനത് ഉറപ്പിച്ചു, ഇതൊരു വിവാഹത്തിന്റെ അതിമനോഹരമായ ഒരു പിക്ചറായിട്ട് കർത്താവ് തരുന്നു. അപ്പോഴും എൻ്റെ ഒരു കൺഫ്യൂഷൻ, ഇനി ജീവിത പങ്കാളി എങ്ങനെയായിരിക്കും, ആളെങ്ങനെ നമ്മളോട് യോജിച്ചു പോവോ, അങ്ങനെ കുറെ പ്രൊപ്പോസലുകളൊക്കെ വന്നു. അപ്പൊ ആ ഒരു സമയത്ത് അപ്പോഴും ഞാനിങ്ങനെ കർത്താവിനോട് ഒരു കുസൃതി ചോദ്യം വചനത്തിലൂടെ ഇങ്ങനെ ചോദിച്ചു, ഈശോയെ എന്റെ ഭർത്താവിന് എത്ര വയസ്സായിരിക്കും, നിനക്ക് പറയാലോ, ഇത്രയും പറയാൻ പറ്റുന്ന നിനക്ക് വചനത്തിലൂടെ എല്ലാം പറയാൻ കഴിയുള്ളല്ലോ. അപ്പൊ അന്ന് എനിക്ക് കിട്ടിയത് കിട്ടിയ വചനം ഇതായിരുന്നു, അർത്താക്സസിന്റെ മുപ്പത്തിരണ്ടാം ഭരണവർഷം. അപ്പൊ എന്റെ ഭർത്താവ് കല്യാണത്തിന്റെ സമയത്ത് ആൾക്ക് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു പ്രൊപ്പോസൽ കാണാനായിട്ട് വന്നപ്പോ. അപ്പൊ ഇങ്ങനത്തെ ഓരോ നിസ്സാര കാര്യങ്ങൾ പോലും വചനത്തിലൂടെ ഇപ്പൊ ഇന്ന് എന്ത് വാങ്ങണം, അല്ലെങ്കിൽ എന്ത് കടയിൽ പോകണം, എന്ത് സാധനം വാങ്ങണം, മക്കളെ ഏത് വിദ്യാഭ്യാസത്തിന് എന്തിനു വിടണം, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഈശോയോട് ചോദിച്ച് ചോദിച്ച് കഴിയുമ്പോൾ കുറേം കൂടി നമുക്ക് ആ ഈശോയുടെ ആ ഒരു പ്രസൻസും സ്നേഹവും നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതുപോലെ അന്ന് ഞാൻ ചോദിച്ച ചോദ്യം എന്തായിരുന്നു, ഈശോയെ എന്റെ മാതാപിതാക്കളെ നോക്കേണ്ടത് ഞാനാണ്, അപ്പോ എന്റെ ജീവിത പങ്കാളി അതിനോട് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന എനിക്കറിയില്ല, അപ്പൊ എങ്ങനെയാണ് ഈശോ എങ്ങനെയാണ് കാണുന്നത്, ഇങ്ങനെ ഒരു ജീവിത പങ്കാളി എനിക്ക് തരാൻ നിനക്ക് സാധിക്കുമോ, എങ്ങനെയാണ് നിന്റെ ഒരു വിളി എന്താണെന്നൊക്കെ. അപ്പൊ അന്ന് കിട്ടിയൊരു വചനം ഇതായിരുന്നു, അവൻ മോശയുടെ കൽപ്പനകളോട് ഒട്ടി നിന്നു എന്നുള്ളൊരു വചനമായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ കർത്താവ് എത്രയോ മനോഹരം, ഇന്ന് എനിക്ക് ക്യാൻസർ ഉണ്ട്, ഇത്രയേറെ റിക്കറൻസ് വന്നു, ഇപ്പൊ പത്താമത്തെ റിക്കറൻസിൽ നിൽക്കുന്നു, ബ്രെയിൻ ട്യൂമർ ഉണ്ട്. അപ്പോ അന്നൊരു ജീവിത പങ്കാളിയെ കർത്താവ് ഒരുക്കിയത് എത്രയോ നീണ്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാനുള്ള ഒരു ബലത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ വചനത്തിലൂടെ നമ്മൾ പ്രാർത്ഥിച്ച് ഈശോയുടെ കയ്യിൽ നിന്നും ഓരോ കാര്യങ്ങൾക്കും വചനത്തിലൂടെ തീരുമാനം എടുക്കുമ്പോൾ അത് ദൈവത്തിന്റെ വലിയൊരു അനുഭവമായിട്ട് നമുക്ക് മാറും. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ ഓരോ സ്റ്റെപ്പിലും നിസ്സാര കാര്യങ്ങൾ പോലും വചനത്തോട് ചോദിക്കാനും ചെയ്യാനും ആഗ്രഹിക്കാനും വചനത്താൽ നിറയാനും ഓരോ സെക്കൻഡും നമ്മുടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ദൈവത്തിന് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.